മലപ്പുറം പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. പന്തലൂർ കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടി ആലുങ്ങലാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. മൊയ്തീൻകുട്ടിയെ പോലീസ് മർദ്ദിച്ചതായി നാട്ടുകാരും ബന്ധുക്കളും ആരോപിച്ചു. അതേസമയം മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും മർദ്ദിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. പാണ്ടിക്കാട് യുവാക്കൾ തമ്മിലുണ്ടായ അടിപിടി കേസിലാണ് ഇന്നലെ മൊയ്തീൻകുട്ടിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. പഞ്ചായത്ത് അംഗത്തിനും ഒരു സാമൂഹിക പ്രവർത്തകനും ഒപ്പമായിരുന്നു അദ്ദേഹം പോലീസിൽ ഹാജരായത്. പോലീസ് സ്റ്റേഷനിലിരിക്കെ കുഴഞ്ഞുവീണ മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെ മരണം സംഭവിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.